Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്ന് നമ്മൾ ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചിട്ടാണ്. ഇത് നമുക്ക് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഓണം സ്പെഷ്യൽ ക്രാഫ്റ്റാണ്. ഇത് വെച്ചിട്ട് നമ്മളിന്ന് കുറച്ച് മുല്ലപ്പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പോകും കേട്ടോ. നമ്മൾ തലയിലൊക്കെ ചൂടാൻ പറ്റിയിട്ടുള്ള നമ്മുടെ ഈ ഒരു ഓണം ഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ള കുറച്ച് മുല്ലപ്പൂവ് നമ്മൾ ഈ ഒരു കളയാൻ വെച്ച പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചിട്ട് ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുൻപ് ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമ്മൾ ജസ്റ്റ് അത് നല്ല രീതിയിലൊന്ന് നിവർത്തി കൊടുക്കുന്നുണ്ട്. അത് നിവർത്തിയിട്ട് അതിൻ്റെ മുകളിലത്തെയും താഴത്തെയും ആ ഒരു ഭാഗങ്ങളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമ്മളിത് ജസ്റ്റ് നല്ല രീതിയിലൊന്ന് നിവർത്തിയെടുത്ത് നല്ലൊരു ഷേപ്പിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മുകളിലത്തെയും താഴത്തെയും ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ആ ഒരു രണ്ട് ഭാഗങ്ങളും നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇത് കിട്ടുക. നമ്മൾ കൈ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ആണ് വലിക്കുമ്പോൾ നല്ല രീതിയിൽ ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ജസ്റ്റ് നല്ല രീതിയിലൊന്ന് ലെവലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു അടിയിലത്തെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കളഞ്ഞത്. പക്ഷേ നമ്മൾ നല്ല രീതിയിൽ ലെവ ലെവലായിട്ടില്ലെങ്കിൽ ആ ഒരു രണ്ട് വശങ്ങൾ, അതായത് മുകളിലത്തെ വശം നല്ല രീതിയിൽ ലെവലാവും, പക്ഷേ താഴത്തെ ഈ ഒരു വശം ശരിക്കും ലെവലായിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗം കൂടെ നമ്മൾ കട്ട് ചെയ്തിട്ട് നല്ല ലെവലിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ സ്ക്വയർ സ്ക്വയർ പോലെയാണല്ലോ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്ത് മാറ്റിക്കളഞ്ഞു. എന്നിട്ട് അതിൽ നിന്നും ഇതുപോലെ നീളത്തിലുള്ളൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല, കാരണം നമുക്ക് ഒരു ഇതളിന് എത്ര വലുപ്പം വേണോ നീളം വേണോ അതിനനുസരിച്ചിട്ട് ഓരോരുത്തരും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു അളവിൽ കട്ട് ചെയ്തു. പക്ഷേ നമ്മൾ ഒരെണ്ണം കട്ട് ചെയ്തിട്ട് അതേ അളവ് തന്നെ അത് അടുത്തതും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ അളവിൽ മാറ്റം വരുമോ എന്നുള്ളൊരു ഒരു സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് അത് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാൻ എന്തായാലും എൻ്റെ ഒരു ഊഹത്തിനനുസരിച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമുക്ക് മൂന്ന് പീസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നാല് പീസുണ്ട്. നമുക്ക് ആ ഒരു അവസാനത്തെ പീസും നല്ല രീതിയിലൊന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുത്ത് അങ്ങനെ നാല് പീസുകൾ നമുക്കൊരു കുഞ്ഞു കവറിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്നും ഓരോ പീസും വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ തട്ട് തട്ടെ അങ്ങനെ ഈ ഒരു രീതിയിലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എത്ര ചെറുപ്പത്തിൽ എത്ര ചെറുതായിട്ട് നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കാനാവോ അത്രയും ചെറുപ്പത്തിൽ എടുക്കട്ടെ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ താഴെയും മുകളിലായിട്ട് ഇതുപോലെ കോൺ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ത്രികോണത്തിൻ്റെ ഒക്കെ ഷേപ്പിലാണ് രണ്ട് സൈഡും നമ്മൾ താഴെയും മുകളിലായിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇതും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് നല്ല നീളം വേണമെന്നാണെങ്കിൽ കുറച്ച് അറ്റത്തുനിന്ന് മാത്രം കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം എനിക്ക് അധികം നീളമില്ലാത്തത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളിത് നിവർത്തുന്ന ടൈമിൽ നമുക്ക് ഇതുപോലൊരു ഷേപ്പാണ് കിട്ടുക. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇങ്ങനെ നീളത്തിൽ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ ഓരോ ഇതളുകളാക്കിയിട്ട് മാറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഈ ഒരു കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് എങ്ങനെയാ വെച്ചാൽ മൂന്ന് ഇത് വരുമ്പോൾ ആ ഒരു മൂന്നോ നാലോ ഇത് വരുന്ന ടൈമിൽ നമുക്ക് അത് ഓരോരോ പെറ്റൽസായിട്ട് എടുക്കാമല്ലോ. അങ്ങനെ ഞാനൊരു മൂന്ന് ഇതളുകൾ ഒരുമിച്ചാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൂന്നെണ്ണം വെച്ചിട്ട് നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് കട്ട് ചെയ്തു. നമുക്കിത് ഓരോ ഇതളുകളാക്കിയിട്ട് മാറ്റണം. അത് ഇതളുകളാക്കിയിട്ട് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അവസാനം വരെ നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോ ഇതളുകളും നമ്മൾ ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു പീസിൽ നിന്ന് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് കെട്ടണമല്ലോ, ഈ ഒരു മാല നമുക്ക് സോറി മുല്ല നമ്മൾ മാല പോലെ ആക്കിയിട്ട് കെട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് എംബ്രോയ്ഡറിൻ്റെ ഈ ഒരു ഗ്രീൻ കളർ ത്രെഡാണ്. അത്യാവശ്യം കട്ടിയുള്ള ഏതെങ്കിലും ഒരു ത്രെഡ് എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഞാനിതിങ്ങനെ ഈ ഒരു നീളത്തിൽ നമുക്ക് എത്ര നീളമാണോ അത്രയും ആവശ്യത്തിന് ഞാനിത് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്കിത് ഇതിൽ ആറ് നാരുകൾ, ചെറിയ കുഞ്ഞു കുഞ്ഞു നാരുകൾ ആറെണ്ണമായിട്ടാണ് ഉണ്ടാവുക. അപ്പം നമുക്കതിൽ മൂന്നെണ്ണം മാത്രമേ ആവശ്യമുള്ളൂ. കാരണം നമുക്കത് വീണ്ടും മടക്കുമ്പോൾ കട്ടി വരില്ല. അപ്പം അതിന് വേണ്ടി ഇതുപോലെ ആ ഒരു മൂന്ന് നൂല് വലിച്ചെടുത്തിട്ട് നല്ല രീതിയിൽ ഇതാക്കി കൊടുക്കാനുണ്ട്. ജസ്റ്റ് ഞാൻ സൂചിയിലേക്ക് കോർത്ത് കൊടുത്തു. പിന്നെ നമുക്ക് ഓരോ ഇതളുകളും ഇതുപോലെ സൂചിയിലേക്ക് കോർത്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് നമ്മൾ ആ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇതളുകൾ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ നടുവിലൂടെയാണ് നമ്മൾ ഈ ഒരു സൂചിയും നൂലും ഇങ്ങനെ കുത്തി ഇറക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മളിത് ഇതുപോലെ ഇതിലേക്ക് കയറ്റി പിന്നെ നമുക്കത് ഒന്ന് കെട്ടിട്ട് സെക്യൂർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ആ ഒരു ചുറ്റ് നമ്മൾ ആ ഒരു ഇതളിലേക്ക് ആ ഒരു ചുറ്റ് കൊടുത്തു. അതിനുശേഷം നമ്മൾ സൂചി വെച്ചിട്ട് ആ ഒരു ആദ്യം ആ ഒരു കെട്ടിട്ട് ആ ഒരു വട്ടം ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു വട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ സൂചി നൂല് ഇതുപോലെ വലിച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ അത് നല്ല രീതിയിൽ കെട്ടി സെക്യൂറായിട്ട് അവിടെ നിന്നോളൂ കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഓരോ ഇതളുകളും ഇതിലേക്ക് കെട്ടിക്കൊടുക്കുന്നത്. മുല്ലമാലയൊക്കെ കെട്ടുന്ന ടൈമിൽ പല വിധത്തിലുള്ള കെട്ടുകളുണ്ട് കേട്ടോ. എനിക്കിത് ഞാൻ തന്നെ യൂട്യൂബ് നോക്കിയിട്ട് കുറച്ചും കൂടി ഈസിയുള്ള സ്റ്റെപ്പ് കണ്ടുപിടിച്ചതാണ്. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് കവർ വെച്ചിട്ടായിരുന്നു ഇത്രയും പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ അടുത്ത് രണ്ട് കവർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കുഞ്ഞി കവറായ ചെറിയ കവറായതുകൊണ്ടാണ് ഇത്രയും കിട്ടിയത്. അപ്പോൾ രണ്ടെണ്ണം ഞാനിതുപോലെ ത്രെഡിൽ ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നിട്ടേ ഉള്ളൂ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ആ ഒരു രണ്ട് മാലയും കൂടെ ഒന്നിലേക്കാക്കിയിട്ട് കെട്ടിക്കൊടുക്കാൻ കേട്ടോ. കൂടുതൽ അതിങ്ങനെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു കെട്ടുന്ന രീതി മാത്രമേ നമ്മൾ ഒരൊറ്റ ഒരു തവണ കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ അടുത്ത തവണ ഒരു തവണ കൂടെ കണ്ടാൽ ഉറപ്പായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് കവറിൽ നിന്നും ഇത്രയും നീളത്തിലുള്ള ഒരു മാല ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കിട്ടും കേട്ടോ. ഞാൻ ഇത്രയും നീളം മതി എന്നുള്ള ഇതിൽ ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇത് നമുക്കിനി ഓണം ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് മുല്ല കിട്ടിയില്ലെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.